മോഷണം നടന്നെന്ന് കാട്ടി വ്യാജ പരാതി നൽകി അമ്മയും മകനും കെണിയിലായി. തിരുവനന്തപുരം വർക്കലയിലാണ് സംഭവം. വീട്ടമ്മയെ കെട്ടിയിട്ട് പണവും സ്വർണവും കവർന്നെന്നായിരുന്നു പരാതി.
Bhima Building Contractors, Anchal, Agasthikode.
വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കം വീട്ടിലെത്തി. ഒടുവിൽ പരാതി വ്യാജമെന്ന് പോലീസ് കണ്ടെത്തി. വർക്കലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തമിഴ്നാട് ഈറോഡ് സ്വദേശിയായ ശ്രീനിവാസൻ, മാതാവ് സുമതി എന്നിവർ ചേർന്നാണ് പോലീസിന് വ്യാജ പരാതി നൽകി കബളിപ്പിക്കുവാൻ ശ്രമിച്ചത്.
ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ലഭിച്ച പരാതിയാണ് ഇങ്ങനെ സുമതി എന്നുള്ള സ്ത്രീയെ ആക്രമിച്ച് അവരുടെ വീട്ടിൽ നിന്ന് 1 ലക്ഷം രൂപയും 5 പവനും മോഷണം പോയി എന്നുള്ള പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. അതിൽ അവരുടെ കമ്പ് കൊണ്ട് തലയ്ക്ക് അടിക്കുകയും എന്തോ കർച്ചീഫ് വെച്ച് മുഖം മറയ്ക്കുകയും അങ്ങനെ ബോധം കെട്ട് വീണ് അവരുടെ വീടിനകത്തുനിന്ന് മോഷണം നടത്തി എന്നുള്ളതായിരുന്നു പരാതിയിലുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിൽ അത് കളവാണെന്നും അവർ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും അവരുടെ ഫാമിലി ഇഷ്യൂവിൽ കുടുംബത്തിനകത്തൊരു കല്യാണം നടക്കുന്നതിന് കൊടുക്കാനായി വച്ചിരുന്ന സ്വർണ്ണമായിരുന്നു, പൈസയായിരുന്നു. അത് കൊടുക്കാതിരിക്കാനായിട്ട് അമ്മയും മകനും കൂടി നടത്തിയൊരു നാടകമാണെന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ചോദ്യം ചെയ്തതിൽ അത് വ്യക്തമായി മനസ്സിലാവുകയും അവർ വച്ചിരുന്ന സ്വർണവും ആ പൈസയും കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിലേക്കും കളവായി മൊഴി നൽകിയതിനും അവർക്ക് രണ്ടുപേർക്കെതിരെ, അമ്മയ്ക്കും മകനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു.
വർക്കല SH Praveen ജോസിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് മകന്റെയും അമ്മയുടെയും മോഷണ നാടകം പൊളിച്ചടുക്കിയത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരമാണ് മുഖംമൂടി സംഘം അമ്മയെ കെട്ടിയിട്ട ശേഷം 5 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും കവർന്നതായി ശ്രീനിവാസൻ പോലീസിൽ വിവരമറിയിക്കുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. പിന്നീട് ശ്രീനിവാസനെ പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് മോഷണം ഇവർ കെട്ടിച്ചമച്ചതാണെന്ന് അറിയുന്നത്. ഭാര്യയുടെ ബന്ധുവിന്റെ വിവാഹത്തിന് നൽകാനായി അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് ബന്ധുവിന് നൽകുന്നത് ഇഷ്ടമില്ലാതിരുന്ന ശ്രീനിവാസനും അമ്മയും ചേർന്ന് മാറ്റുകയും മോഷണ കഥ മെനയുകയുമായിരുന്നു. സംസ്ഥാനത്ത് കുറുവാ സംഘഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിനും വ്യാജമൊഴി നൽകിയതിനും വർക്കല പോലീസ് അമ്മയ്ക്കും മകനുമെതിരെ കേസെടുത്തു. News Keralam, Varkala.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.